നമ്മൾ വളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ, ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ. എന്നിട്ട് വേണം നമ്മുടെ ചെടിക്ക് ഇതെടുത്ത് നമ്മൾ വളമായിട്ട് കൊടുക്കാൻ. ഇപ്പം ചുമ്മാ അങ്ങ് കൊടുക്കല്ല, ഇതുപോലെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് വെള്ളം ചേർത്ത് എന്നിട്ട് നോക്കുക, ഇത് നന്നായിട്ട് ലൂസായിട്ടാണ് വെള്ളം നിൽക്കുന്നെങ്കിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മുടെ റോസ് നമുക്കൊക്കെ ഇഷ്ടമാണ് അല്ലേ? പെട്ടെന്ന് മൊട്ടുകൾ കണ്ടോ, നല്ല ഭംഗിയായിട്ട് തിങ്ങി നിറഞ്ഞ് ഒരു കമ്പിൽ തന്നെ ഒരു നൂറ് മൊട്ട് നമുക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഈ ഒരു റോസിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ പ്രയാസമൊന്നുമില്ല കേട്ടോ നമുക്ക് റോസാ ചെടിയിൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊക്കെ വീട്ടിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പ് ആ ഒരു ഫ്ലവറൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു രീതിയിൽ നിൽക്കുമല്ലോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഈ ഒരു റോസിൽ ഫ്ലവർ ഉണ്ടായതായിരുന്നു കേട്ടോ. കഴിഞ്ഞ ആഴ്ചയൊക്കെ നന്നായിട്ട് പൂക്കൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ നിൽക്കുന്ന സമയത്ത് അതൊരു കത്രിക വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കളയുക. അപ്പൊ ഇവിടെ വെച്ചിട്ടൊക്കെ നമ്മൾ അങ്ങ് കട്ട് ചെയ്ത് കളയുക കേട്ടോ. അപ്പൊ ഈ ഒരു കട്ട് ചെയ്ത് കളയുന്ന സമയത്ത് നമ്മൾ റോസിന്റെ ചോട്ടിൽ ഈ ഒരു വളം കൂടി അങ്ങ് കൊടുക്കുകയാണെങ്കിൽ അടുത്ത മാസം രണ്ട് മൂന്ന് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യും ചെയ്യും. അതുപോലെ തന്നെ അവിടെ നിറയെ പൂക്കളായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവർ ആയിരിക്കും. ഞാൻ ഈ ഒരു റോസ് വെച്ചിട്ട് റോസ് വാട്ടർ ഉണ്ടാക്കാറുണ്ട് കേട്ടോ, നല്ലതാണ്, ഫ്രഷ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ കുറേ മുന്നേ ഒന്ന് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ റോസാ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വളമാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പം ഇത് സവോളയാണ്. സവോള ഞാനൊരു പകുതി മതി കേട്ടോ, നമുക്ക് സവോള ഒത്തിരി നല്ലതാണ് ചെടിക്ക്. ഇപ്പം സവോള എങ്ങനെയാണ് കൊടുക്കേണ്ടത്, സവോളേൻ്റെ തൊലിയാണെങ്കിലും റോസിന് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ തൊലിയൊന്നും കളയാതെ ഈ ഒരു സവോള മൊത്തമായിട്ട് ഇതാ ഇതുപോലെ അങ്ങ് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി തൊലിയോടൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറക്കണ്ട കേട്ടോ, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട. അപ്പൊ നമുക്കിതാ ഈ ഒരു കുറച്ച് ചോറാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മുടെ പച്ചരി ചോറോ അങ്ങനത്തെ ചോറിനൊക്കെ ഒരു പ്രത്യേക ഒരു പശ പോലെയാണ്. അപ്പൊ ആ ചോറ് കുറച്ചും കൂടി നല്ലതാണ്. അല്ല സാധാ ചോറാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ചില സമയത്ത് നമ്മൾ ഈ ദോശമാവുണ്ടല്ലോ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ദോശമാവൊക്കെ നമ്മുടെ ചെടിക്ക് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഞാനൊക്കെ വീട്ടിൽ ചില സമയത്ത് പുളിച്ചങ്ങ് കേട് വരുന്ന സമയത്ത് ഇതുപോലൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനിതാ ഇതേപോലെ നമ്മൾ കുറച്ച് ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചോറിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ചോറിലേക്ക് കായത്തിൻ്റെ പൊടി ഇട്ടിട്ടാണ് നമ്മൾ ചോറും സവോളയും കൂട്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. നല്ലതുപോലെ പേസ്റ്റ് പോലെ അങ്ങ് അരച്ചെടുക്കുക. അപ്പം അരച്ചെടുത്തതിന് ശേഷം വേണം നമ്മളിത് ചെടിക്ക് കൊടുക്കാൻ. ഇതിങ്ങനെ അങ്ങാണ്ട് കൊടുക്കല്ല കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല ലൂസായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ വേണം നമുക്ക് നല്ല ലൂസായിട്ട് കിട്ടണം. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കറിവേപ്പ് ചെടി ഉണ്ടല്ലോ, കറിവേപ്പ് ചെടിക്കൊക്കെ ഈ ഒരു വളം ബെസ്റ്റാണ് കേട്ടോ. ഇത് കൊടുത്താൽ മതി. കറിവേപ്പിൻ്റെ കമ്പ് മൊത്തം അങ്ങ് കട്ട് ചെയ്തിട്ട് ഈ ഒരു വളം കൊടുക്കുകയാണെങ്കിൽ കറിവേപ്പിലൊക്കെ തിങ്ങി നിറഞ്ഞ ഇലകളായിരിക്കും. എന്നും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ മാത്രം ഇലകളുണ്ടാവും കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു അര സ്പൂണ് നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ ഭയങ്കര നല്ലതാണ്. മഞ്ഞൾപ്പൊടി നമ്മുടെ ചെടിക്ക് നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു മിക്സി കഴുകിയെടുത്ത ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഒന്ന് അടച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. രണ്ടോ മൂന്നോ നാലോ എത്ര ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം. അപ്പം അടച്ച് വെച്ചതിന് ശേഷം നമ്മളിത് എടുക്കുന്ന ആ ഒരു ദിവസം നമ്മളിതാ കൂടുതൽ വെള്ളം ചേർക്കുക. ഇത് കണ്ടോ, ഈ ഇത്ര വെള്ളം ചേർത്തിട്ട് നല്ലൊരു തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലേക്ക് കുറച്ചും കൂടി അങ്ങ് വെള്ളം ചേർത്ത് ലൂസാക്കിയിട്ടാണ് കേട്ടോ നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ ഒരു വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയിൽ നട്ടിട്ടുള്ള റോസാ ചെടിയാണ് കേട്ടോ. ഒരു മൂന്നാല് കമ്പായിട്ട് ഇങ്ങനെ തിങ്ങി നിൽക്കുന്നുണ്ട്. ഒരുമിച്ചാണ് നട്ടതായിരുന്നു കേട്ടോ, വേര് വരുത്തിയിട്ട്. അപ്പം അത് നട്ട് അതിൻ്റെ ചോട്ടിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് പറഞ്ഞാൽ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം കേട്ടോ നമ്മുടെ റോസ് വെച്ച് കൊടുക്കേണ്ടത്. ആ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടോ, നന്നായിട്ട് മുട്ട് നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇതിലൊക്കെ പറഞ്ഞാൽ ഇപ്പം നിറയെ ഫ്ലവർ ഉണ്ടാവും. ഇത് ഈ ഒരു ഫ്ലവർ കഴിഞ്ഞ് ഉണങ്ങി വരുന്ന സമയത്ത് നമ്മളത് കട്ട് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ഇപ്പം പറഞ്ഞാൽ അത്യാവശ്യം എല്ലാ കമ്പിലും പൂക്കളൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പം റോസ് അതുപോലെ ജമന്തി ഇതുപോലത്തെ ചെടികളൊക്കെ വളർത്തുന്ന സമയത്ത് കുറേ അങ്ങ് നീണ്ടു പോകുന്ന സമയത്ത് ആദ്യം ഉണ്ടാവുന്ന ആ ഒരു മൊട്ട് ഭാഗം ഉണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് മൊട്ടാണെങ്കിൽ ഒരു നാലഞ്ച് മൊട്ടൊക്കെയാണ് ഉള്ളതെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യും അവിടെ. ആ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെയൊക്കെ നിറയെ അങ്ങ് മുട്ടുകൾ നിറയും കേട്ടോ. അപ്പോൾ മുട്ടുകൾ നിറയാനാണ് നമ്മൾ ഈ ഒരു വളം കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ വളം ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര ഒക്കെ ഇട്ട് കൊടുത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. കുറച്ചും കൂടി നമ്മുടെ ആ ഒരു വളത്തിന് കുറച്ചും കൂടി ഗുണം കൂടും കേട്ടോ. അപ്പം ഞാൻ കുറേ കമ്പുകൾ വേര് വരുത്തുന്നതാണെങ്കിലും വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് റോസാ ചെടീൻ്റെ കമ്പിലൊക്കെ വേര് വരുത്താം, തെർമോക്കോളിലൊക്കെ ചെയ്തെടുക്കുന്നത്. അതുപോലെ നമ്മുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നൊരു ഒരു സ്പോഞ്ച് ഉണ്ട്, അതിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് റോസിന് അതുപോലെ എല്ലാ ചെടികൾക്കും കൊടുക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിലും അതുപോലെ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.